ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും ഇന്ന് വിശുദ്ധ ക്ലാര പുണ്യവതിയുടെ തിരുനാളാണ്. നമുക്കറിയാം. വിശുദ്ധ ക്ലാരയുടെ പ്രത്യേക ഒരു മാധ്യസ്ഥ സഹായം ഉണ്ടായിരിക്കട്ടെ കേട്ടോ. എല്ലാ തിരുനാൾ ആശംസകളും. FCC കോൺഗ്രിഗേഷനിലുള്ള സിസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അല്ലെ, പ്രത്യേകം ഒരു ഫീസ്റ്റ് തിരുനാൾ ദിവസവും കൂടിയാണ്. അവരെല്ലാവരും പ്രത്യേക പ്രാർത്ഥനയിൽ ഓർക്കുന്നു. നിങ്ങൾക്ക് അറിയില്ല, FCC സിസ്റ്റർമാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് വിഷ് ചെയ്യണം കേട്ടോ. വിളിച്ച് വിഷ് ചെയ്യുക. ഫ്രാൻസിസ്കൻ ക്ലാര സിസ്റ്റേഴ്സിനെ വിളിച്ച് വിഷ് ചെയ്തിട്ട് പറയണം. ബിനോയിച്ചും വിഷയം പറഞ്ഞില്ലെന്ന് പറഞ്ഞ് വിഷ് ചെയ്തു. ഹല്ലേലൂയ. സഹോദരങ്ങൾ സുഖമായിരിക്കുന്നു. ഇന്നലെ അഭിഷേകാഗ്നിക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പറ്റിയില്ല. ഇന്ന് നന്മറിഞ്ഞാൽ നമുക്ക് അതിനു വേണ്ടി ചൊല്ലി പ്രാർത്ഥിക്കാം. ഇപ്പൊ രണ്ടു മൂന്ന് അറിയിപ്പുകൾ നിങ്ങളെ. ഇന്നലെ യുവജനങ്ങളുടെ ശുശ്രൂഷ വലിയ ദൈവാനുഗ്രഹമായിരുന്നു കേട്ടോ. യുവജനങ്ങൾ നാടിന്റെ പല ഭാഗത്തു നിന്ന് വന്ന് വലിയ ദൈവാനുഗ്രഹമായിട്ട് അതെല്ലാം സമാപിച്ചു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് അയർലൻഡിൽ ഉള്ള ധ്യാന ശുശ്രൂഷകൾ നിങ്ങൾ ഒന്നുകൂടി ഒന്ന് അറിയിക്കുകയാണ്. അയർലൻഡിൽ നിങ്ങളുടെ ബന്ധുക്കളോ സ്വന്തക്കളോ ഉണ്ടെങ്കിൽ വിളിച്ച് പറയണം. ഈ രണ്ടിലേതെങ്കിലും ഒരു ധ്യാനത്തിന് കൂടാൻ വേണ്ടി അല്ലെങ്കിൽ മൂന്നാമത്തേത് പറയണം കേട്ടോ. പിന്നെ അറിയിക്കണം. അതേപോലെ തന്നെ അയർലൻഡിലുള്ളവര് ബാക്കിയുള്ള എല്ലാവരും ഒന്ന് അറിയിക്കണം. ചിലപ്പോൾ എല്ലാവരും കമ്മ്യൂണിക്കേഷൻ നടന്നു. ഞാൻ ഓർക്കാണ്, ചില സ്ഥലത്ത് ചെന്ന് കഴിയുമ്പോഴത്തേക്കും പല ആൾക്കാരും അറിയാതെ പോവാണ് ധ്യാനം. അപ്പൊ അതുകൊണ്ട് ഇത് ജസ്റ്റ് ഒരു അറിയിപ്പായിട്ട് എല്ലാവരും അറിയിക്കണം. നമുക്ക് 16, 17, 18, 16 to 18 നമുക്ക് ധ്യാനം ഉള്ളത്, ലിമറിക്കിലുള്ളത്, അയർലൻഡ് ലിമറിക്കിലുള്ളത്. പിന്നെ 23, 25 ആ തീയതികളിലാണ് നമുക്ക് 23, 24 നമ്മുടെയൊക്കെ ഇവിടെ ബെൽഫാസ്റ്റിൽ ധ്യാനമുള്ളത് കേട്ടോ. 26-ന് അതൊരു വൺ ഡേ ആണ്, നോക്കിൽ വെച്ചിട്ടുള്ള ഒരു വൺ ഡേ. അത് മാതാവിന്റെ പ്രത്യേകത അറിയാം, മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമൊക്കെയാണ്. ഇപ്പൊ ധ്യാനത്തിന്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, ലീവെല്ലാം ക്രമീകരിക്കണം, എന്തായാലും വരാതിരിക്കരുത്. പിന്നെ ഫുള്ള് ധ്യാനം വന്ന് കൂടണം കേട്ടോ. അയർലൻഡുകാരെ പ്രത്യേകം ക്ഷണിക്കുകയാണ് കേട്ടോ. UK നിന്നൊക്കെ ആൾക്കാർ വരാൻ സന്തോഷം അറിയിച്ചിട്ടുണ്ട്. Praise the Lord. അഭിഷേകത്തിലേക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഒന്ന് മാത്രമേ നിലനിൽക്കുള്ളൂ എന്ന് പറയാം. ഒന്ന് മാത്രമേ നിലനിൽക്കൂ. ഇതേപോലത്തെ ഒരു വിഷയങ്ങൾ തലക്കെട്ട് ഞാനിപ്പോ പറഞ്ഞപ്പോ തന്നെ ഓർക്കുന്നുണ്ട്. ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ. ഏത്? മർത്താ മറിയ സംഭവത്തിൽ അല്ലെ? പിന്നെ ബാക്കിയെല്ലാം കത്തിക്കരിഞ്ഞ പദാർത്ഥങ്ങളെല്ലാം ദൈവം നിലനിൽക്കുന്നു. ആകാശം ഭൂമി എല്ലാം ഒക്കെ മാറിയാലും വചനം അങ്ങനെയുണ്ട് എന്ന് പറയുന്ന പോലെ നിലനിൽക്കുന്ന മറ്റൊരു സംഗതിയെക്കുറിച്ച് വചനം വെളിപ്പെടുത്താണ്. Book of Sirach chapter 40 verse 12 വചനം വെളിപ്പെടുത്താണ്. അനീതിയും കൈക്കൂലിയും നിർമാർജനം ചെയ്യപ്പെടും, വിശ്വസ്തത മാത്രം നിലനിൽക്കും. അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ പുതിയ നിയമത്തിലേക്ക് ചാടിക്കുക. പുതിയ നിയമത്തിൽ ഈശോ പറയുന്നൊരു കാര്യമുണ്ട് അല്ലേ? ചെറിയ കാര്യങ്ങൾ വിശ്വസ്തൻ അല്ലെ, വലിയ കാര്യങ്ങൾ വിശ്വസ്തൻ. വിശ്വസ്തതയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത്. അവിടെ ദൈവത്തോട്, സഹോദരങ്ങളോട് അല്ലെ, അധികാരികളോട്, സമസ്ത മേഖലയുടെ വിശ്വസ്തത അല്ലെ. അപ്പൊ മോശയെക്കുറിച്ച് അല്ലെങ്കിൽ പഴയ നിയമത്തേക്ക് ഒരുപാട് പേര് അവൻ ഒരു ഭൃത്യനെ പോലെ ദാസനെ പോലെ വിശ്വസ്തനായിരുന്നു എന്ന് പറയുക.
അതുപോലെ വിശ്വസ്തതയാണ്. അത് വിശ്വസ്തരെ കർത്താവ് അനുഗ്രഹിച്ചു ഓർത്തെന്നാണ് വചനം. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, നിലനിൽക്കുന്നത് ബാക്കി നമ്മൾ ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ അവിശ്വസ്തത കാണിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തി വെട്ടിപ്പ് നടത്തി അല്ലെങ്കിൽ ആരും കാണുന്നില്ല എന്നുള്ള ഭാവത്തോടുകൂടി പല കാര്യങ്ങളൊക്കെ ചെയ്താലും ഇതെല്ലാം പോയി മറയും. അങ്ങനെ പാട്ടുണ്ട്, പോയി മറിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടുണ്ടല്ലോ. ഇതെല്ലാം തീരും. അവസാനം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിശ്വസ്തമായിട്ട് ചെയ്ത കാര്യങ്ങൾ മാത്രം നിലനിൽക്കുള്ളൂ. അതാണ് ദേശത്തുള്ള വിശ്വസ്തർ ഞാൻ പ്രീതിയോടെ വീക്ഷിക്കുമെന്ന് പറയുക. ഈ ലോകത്തിൽ വരാനുള്ള ലോകത്തിന് വേണ്ടിയല്ല, ഈ ലോകത്തിൽ നമ്മൾ എല്ലാ കാര്യത്തിലും വിശ്വസ്തത പുലർത്തിയാലേ എന്റെ സഹോദരങ്ങളെ നമുക്ക് ഈ ലോകത്തിൽ തന്നെ ശുശ്രൂഷാ ജീവിതത്തിനൊക്കെ വിളിയൊക്കെയുള്ളൂ. അപ്പൊ എല്ലാ ജീവിതക്കാരെ കുറിച്ച് ബാധകമാണ്. കുടുംബജീവിതക്കാരെ കുറിച്ച് ദാമ്പത്യ അവിശ്വസ്തത കാണിച്ചാൽ എങ്ങനെ നിലനിൽക്കും, എങ്ങനെ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകും? ഇതെല്ലാം പോയി മറയും കേട്ടോ. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, നമ്മള് ദൈവത്തിന്റെ വചനത്തിനോടൊരു വിശ്വസ്തത, ദൈവത്തോടൊരു വിശ്വസ്തത, നേതൃത്വത്തോട്. ഞാൻ ഏതായാലും അഭിഷേകത്തെ പറഞ്ഞു, മോശയെ സംബന്ധിച്ച് ജോഷുവിനെ കർത്താവ് ഉയർത്താൻ കാരണം അത് അതുപോലെ ദൈവത്തോട് വിശ്വസ്തത, മോശയോട് വിശ്വസ്തതയാണ് അല്ലേ? യോഹന്നാൻ ശ്ലീഹയുടെ കാര്യത്തെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു. യോഹന്നാൻ ശ്ലീഹ സത്യം പറഞ്ഞാൽ ഈശോയോട് അതുപോലത്തെ ഒരു സ്നേഹവും വിശ്വസ്തയാണ്, പത്രോസ് ശ്ലീഹായോട് അതേപോലത്തെ ഒരു വിധേയത്വമാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ അതുകൊണ്ട് ഒരു 1 തിമോത്തി അല്ലേ 1:12 2:12 കിടക്കുന്നുണ്ട്. അതായത് പിന്നെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിയോഗിക്കുമ്പോഴും വിശ്വസ്തനായിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അതുകൊണ്ട് വിശ്വസ്തരല്ലാതെ പോയ പാപത്തേക്കാൾ ഉപരി അവിശ്വസ്തത ഒരു കാര്യത്തിൽ അങ്ങ് തുറന്നു പറഞ്ഞില്ല, അതൊരു അവിശ്വസ്തതയാണ് അല്ലെ? എല്ലാ കാര്യത്തിലും ആ ഒരു മേഖല ചിന്തിക്കുന്നത് അതേ നിലനിൽക്കുള്ളൂ, വേറെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അനുഗ്രഹിക്കട്ടെ കേട്ടോ. നാളെ ഈശോ അനുഗ്രഹിച്ച കാണാം. സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, വലിയ സന്തോഷത്തോടെ വിശുദ്ധ ക്ലാരപുണ്യവതിയുടെ തിരുനാൾ ദിവസം എല്ലാ കുടുംബാംഗങ്ങളെയും ഇപ്പോൾ ആശീർവദിക്കുമ്പോൾ കർത്താവ് വിശുദ്ധ ക്ലാരയുടെ പ്രത്യേക മധ്യസ്ഥത്താൽ ഒരുപാട് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ കർത്താവെ. പ്രത്യേകിച്ച് കർത്താവെ, ക്ലാരപുണ്യയുടെ നാമധേയത്തിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള എല്ലാ ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷൻസിനെയും പ്രത്യേകിച്ച് FCCക്കാരെല്ലാവരും ഓർക്കുന്ന കർത്താവ്, വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ കർത്താവ്. കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പം നിങ്ങളെ ആശീർവദിക്കുമ്പോൾ അവിശ്വസ്തത കർത്താവ് അതിനെക്കുറിച്ച് അനുദപിക്കാൻ കൃപ നിറയട്ടെ. നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു, നിങ്ങളുടെ ജോലി മേഖലകളെ ആശീർവദിക്കുന്നു, നിങ്ങളുടെ ദൗത്യങ്ങളെ ആശീർവദിക്കുന്നു, നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളെയും കർത്താവ് വിജയിപ്പിക്കട്ടെ. നിങ്ങൾക്ക് എന്താണ് ആവശ്യം ആ കാര്യത്തിൽ ഒരു ദൂതൻ കൂടെ നിൽക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.